എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഒരു പൈൽ തിരഞ്ഞെടുക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തിയിരിക്കും തീർച്ച എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള ജലനൗകകൾ, വഞ്ചികൾ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അഗാധമായ ഇഷ്ടത്തിലായിരുന്നു. നിങ്ങൾക്കൊരാൾക്ക് മറ്റൊരാളില്ലാതെ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആ ആളെ നിങ്ങൾക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു. ആ ആൾക്കും അതുപോലെ തന്നെ ഹൃദയം ഹൃദയത്തെ തൊട്ടുള്ളൊരു ബന്ധമായിരുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം, ആ വ്യക്തിയോട് എത്രത്തോളം സ്നേഹം പ്രകടിപ്പിച്ചാലും നിങ്ങൾക്ക് മതിയാകില്ലായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്കങ്ങനെ തന്നെ. പക്ഷേ ചില പ്രതിസന്ധികൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കുന്നു. ചില പ്രതിസന്ധികളും ചില അലോസരങ്ങളും നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കുന്നു. ആ അലോസരങ്ങൾ ഒരുപക്ഷെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല. ഇഷ്ടക്കൂടുതലിൻ്റെ കൂടുതൽ ഹൃദയത്തിൽ ഒരുപാട് വന്നപ്പോൾ ഒരു ചെറിയ അകൽച്ച എവിടെയോ, ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റാണെന്ന് ഇവിടെ മനസ്സിലാക്കാം. നിങ്ങളുടെ വ്യക്തി ചില കാര്യങ്ങളിൽ പിടിവാശി ഉണ്ടാക്കുന്നു. നിങ്ങളുടെ കരിയറിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും നിങ്ങളുടെ സംരംഭങ്ങളിലേക്കും അതിൻ്റെ നടത്തിപ്പിലേക്ക് പോലും നിങ്ങളുടെ വ്യക്തി അനാവശ്യമായി ഇടപെടുന്നു. ആ ഇടപെടലുകൾ ആ വ്യക്തി നടത്തുമ്പോൾ ചില പ്രത്യാഘാതങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും ഉണ്ടായി, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടായി. നിങ്ങളുടെ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ മകനോ മകളോ സഹോദരനോ സഹോദരിയോ ഭാര്യയോ ഭർത്താവോ കാമുകനോ കാമുകികയോ നല്ല സുഹൃത്തോ ആരുമായിക്കൊള്ളട്ടെ, ആ ബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നു. ആ ബന്ധത്തിലെ വിള്ളലുകൾ മൂലം നിങ്ങൾക്ക് രണ്ടുപേർക്കും തീക്ഷ്ണതയോടെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഏതായാലും തീക്ഷ്ണമായ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പ്രണയം, അത് നിങ്ങൾക്ക് കാണിക്കാതിരിക്കാൻ കഴിയില്ല. ചില അകൽച്ചകൾ ചില അകൽച്ചകൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഉണ്ടായിരിക്കുന്നു. മാനസികമായ അകൽച്ചകൾ. ചില വ്യക്തികൾ അതിന് ഒത്താശ ചെയ്തു കൊടുത്തു. കാരണം നിങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ടായപ്പോൾ അവർക്കൊന്നും ഒരു വോയിസ് ഉണ്ടായിരുന്നില്ല, അവർക്കൊരു സ്ഥാനമുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും അകലുമ്പോൾ, നിങ്ങളുടെ വ്യക്തിയും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാകുമ്പോൾ ആ അകൽച്ചയിൽ നിന്ന് മുതലെടുക്കുവാനായിട്ട് അവർ വരുന്നു. അങ്ങനെ ആ ആളുകൾ ആ അകൽച്ചയിൽ നിന്ന് മുതലെടുക്കാൻ വരുമ്പോൾ അവരുടെ പ്രയത്നങ്ങൾ, അവർ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്ന വാക്കുകൾ, അത് നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോയപ്പോൾ മറ്റാർക്കും ഒരു സ്ഥാനമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ ചില ആളുകൾ അതിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾക്കെതിരെ ചില ശബ്ദങ്ങളുണ്ടാകുന്നു. അപ്പോഴാണ് അതിൽ ഇടപെടലുകൾ വരുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൈകാര്യം ചെയ്തപ്പോൾ വളരെ മനോഹരമായി പോയിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ അത് അതിൻ്റെ ഒരു ശോഭ കെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെ തമ്മിലുള്ള ചില കാര്യങ്ങൾ പോലും പുറത്തറിയുന്ന രീതിയിലേക്ക് വന്നു. അങ്ങനെ ഏതായാലും വലിയൊരു പ്രതിസന്ധി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്നു. ആ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് പരസ്പരം മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷെ ഉള്ളിലിപ്പോഴും സ്നേഹമുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ടാകുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കലും തമ്മിൽ അകലാൻ കഴിയില്ല. കാരണം നിങ്ങളത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ആഴത്തിൽ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാളില്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. വളരെ തീക്ഷ്ണതയോടെ വളരെ മുന്നോട്ട് നിങ്ങൾക്ക് പോകേണ്ടി വരുന്നു. ഒരു ഘട്ടത്തിലും നിങ്ങൾക്ക് മറ്റ ഒരാൾ ഇല്ലാതെ കടന്നു പോകാൻ കഴിയുന്നില്ല. നിങ്ങൾ മനസ്സ് വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. ഒരാളുടെ ഹൃദയത്തിൽ ഒരു വിഷമമുണ്ടായാൽ മറ്റേയാളത് ബാധിക്കുന്നു. ഒരു ചെറിയ വാക്ക്, ചെറിയ ഒരു നോട്ടം, ചെറിയൊരു പ്രവൃത്തി എന്തെങ്കിലും ഒരാളെ വേദനിപ്പിച്ചാൽ വേദനിപ്പിക്കുന്നവർക്കും വേദനിക്കപ്പെടുന്നവർക്കും അത് നിങ്ങൾ ആരായിരുന്നാലും നിങ്ങളത് വല്ലാതെ ബാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ തമ്മിൽ അത്രത്തോളം ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരിക്കലും അകലാൻ കഴിയില്ല. ജലനൗകകൾ പോലെ എപ്പോഴും തിരിച്ച് ഓടിയെത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ജലയാത്രകൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ജലയാത്രകളുടെ മനോഹാരിതയ്ക്കപ്പുറത്തേക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു തോണിയിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. രണ്ടായിട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരുമിച്ചുള്ള യാത്രയാണ് ഈ നൗക നിങ്ങൾക്കുള്ള പ്രതീകം നൽകുന്നത്. ജീവിത നൗക, അതായത് ജീവിതമാകുന്ന ആ ഒരു നൗകയിൽ ഒരുമിച്ച് രണ്ടുപേരും പോകണമെന്നാണ് ഈ പൈല് തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒന്നാമത്തെ പൈല് തന്നെ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്കൊരിക്കലും അകലാൻ കഴിയില്ല. അകലാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിങ്ങൾ അത്ര അടുത്ത ആളുകളാണ്. നിങ്ങളുടെ മാനസികമായിട്ടും നിങ്ങൾക്ക് എല്ലാ തരത്തിലും നിങ്ങൾക്ക് മറ്റൊരാളുടെ ഹൃദയത്തെ വേദനിപ്പിക്കാൻ കഴിയില്ല. ആ വേദനിപ്പിക്കുന്ന ഹൃദയം നിങ്ങൾക്കൊരിക്കലും ആയിട്ട് തുടരാനും കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ അഗാധമായി സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ആ സ്നേഹത്തിൻ്റെ ആഴം അത്രത്തോളം അറിയാം.
നല്ല ആഴത്തിലുള്ള ഒരു നദി പോലെ അതിൻ്റെ പരപ്പും ഉള്ളും ഒക്കെ വിശാലമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിക്കുള്ള സ്ഥാനവും അതുപോലെ തന്നെ, അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്ഥാനം. നിങ്ങൾ പിണങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു കാര്യം ഉണ്ടാകുന്നു. അത് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ആളുകൾ പറയുന്ന വാക്കിലും പ്രവൃത്തിക്കും അപ്പുറത്തേക്ക് കാണാതിരിക്കുമ്പോഴും ഉള്ളിൽ പിണക്കം ഉണ്ടാകുമ്പോഴും മനസ്സ് വല്ലാതെ നോവുന്നുണ്ട്. ഇല്ലാതെ കഴിയില്ല, സംസാരിച്ചിട്ട് കാര്യമില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്ത രണ്ടുപേർ. പിന്നെ എന്തിന് പിരിഞ്ഞു എന്നുള്ളത് അത് ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ, ചില പ്രതിസന്ധികൾ ഇല്ലാത്തവരില്ലല്ലോ. ജീവിതം സങ്കീർണമാണെന്ന് പറയുന്നത് പോലെ തന്നെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മളെ വളരെയധികം കുഴപ്പത്തിലിടക്കാക്കാറുണ്ട്. നമ്മുടെ വാക്ക്, പ്രവൃത്തി, നമ്മുടെ ധാരണ, തെറ്റിദ്ധാരണ, അതുപോലെ തന്നെ ആ വ്യക്തിയുടെയും ഇതെല്ലാം അകൽച്ചക്ക് കാരണമാകാം. ഇതിലൊക്കെ അധിഷ്ഠിതമായ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആഘോഷങ്ങളെക്കുറിച്ച് പറഞ്ഞ്, ചിലപ്പോൾ മൗനത്തെക്കുറിച്ച് പറഞ്ഞ്, ചിലപ്പോൾ സംസാരത്തെക്കുറിച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുമായുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ബന്ധവും അതിൻ്റെ ആഴവും അതിൻ്റെ ആനുപാതികതയും എല്ലാം പറഞ്ഞ് തർക്കങ്ങളാകാം. എങ്ങനെയായാലും കുട്ടിത്തമുള്ള രണ്ടുപേർ ഹൃദയത്തിൽ പരസ്പരം നിങ്ങൾക്ക് നിങ്ങളെ വേണം. നിങ്ങൾക്ക് നിങ്ങളില്ലാതെ കഴിയില്ല. നിങ്ങളില്ലാതെ വന്നപ്പോൾ ഉള്ളിലെ വേദന, നിങ്ങളും വേദനിക്കുന്നു, ആ വ്യക്തിയും വേദനിക്കുന്നു. അകന്ന് പോയാൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അതിനു മുമ്പ് അടുത്തുപോയി. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഇനി അകന്ന് നിൽക്കാനോ അകന്നു പോകാനോ കഴിയില്ല. നിങ്ങളുടെ ജീവിതവും നിങ്ങളെ പഠിപ്പിക്കുന്നത് അതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇപ്പോൾ ഇത് പറയുമ്പോഴും ഇത് കേൾക്കുമ്പോഴും ആ വ്യക്തിയുടെ ഉള്ളിലും ഇതേ ഒരു തരംഗമുണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചോളൂ, രണ്ട് ദിവസത്തിനുള്ളിൽ ഈ മഞ്ഞ് ഉരുകി നിങ്ങൾ അടുത്തിരിക്കും. ഹൃദയത്തിലെ ആ സ്നേഹത്തിൻ്റെ ആഴവും ഇഷ്ടവും ആത്മാർത്ഥതയും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടശക്തിയിൽ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊള്ളുക. ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് അത് നേരെ ചെന്നിരിക്കും. നിങ്ങളിത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാനും സാധിക്കും. നിങ്ങളത് അതിനോടൊപ്പം തന്നെ അത് കഴിഞ്ഞും പ്രാർത്ഥിക്കുക, എൻ്റെ വ്യക്തിയെ എനിക്ക് തിരിച്ചു തരിക. എൻ്റെ ഭാഗത്തും ആ വ്യക്തിയുടെ ഭാഗത്തും തെറ്റുകളുണ്ടാകാം. ഞങ്ങൾ ശരികളും തെറ്റുകളും നിറഞ്ഞ സാധാരണ മനുഷ്യർ മാത്രമാണ്. എന്നെ എൻ്റെ വ്യക്തിയിലേക്ക് അടുപ്പിക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തിയിലേക്ക് നിങ്ങൾ അടുക്കപ്പെടും, പൂർണ്ണമായും അടുക്കപ്പെടും. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായിട്ടുള്ള ഇല തിരഞ്ഞെടുത്തവരുടെ വ്യക്തികളെക്കുറിച്ചാണ്. എല്ലാം ക്ഷമിച്ചും എല്ലാം അംഗീകരിച്ചും ഒരു വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിയുടെ ഇഷ്ടം മാത്രം തൻ്റെ ഇഷ്ടമാക്കിയത്. തനിക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമില്ല, എല്ലാം ആ വ്യക്തിക്ക് വേണ്ടി അർപ്പിച്ചു.
തൻ്റെ ജീവിതത്തിൻ്റെ മോഹങ്ങളും തൻ്റെ ജീവിതവും തൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും ആശയും എല്ലാം ആ വ്യക്തിക്ക് കൊടുത്തു. ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞ് ആ വ്യക്തിയോട് ഹൃദയം തുറന്ന് ആ വ്യക്തിക്ക് ഹൃദയം കൈമാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ സ്വന്തമായിട്ടൊന്നും വെച്ചില്ല. മുൻപും അങ്ങനെ തന്നെയാണ്, ഒന്നും തനിക്ക് സ്വന്തമായി കരുതി വെക്കാറില്ല. എല്ലാം മറ്റുള്ളവർക്ക് നൽകി അവരുടെ സന്തോഷവും അവരുടെ കാര്യങ്ങളുമായിട്ട് ജീവിതം മുന്നോട്ട് പോയി. നിങ്ങളെ ആ വ്യക്തിയെ കണ്ടപ്പോൾ എനിക്ക് ഇനി പ്രത്യേകിച്ച് മറ്റൊന്ന് വേണമെന്ന് ആഗ്രഹിച്ചില്ല. ആ വ്യക്തിക്കൊപ്പം തന്നെ എല്ലാം ജീവിതം കൈമാറി. ഇനി ഞാനെന്ന ഒരു സങ്കല്പം പോലും നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. എല്ലാം നമ്മൾ അല്ലെങ്കിൽ ആ വ്യക്തിയിലേക്ക് മാത്രം നിങ്ങൾ ഒതുങ്ങി. അങ്ങനെ മറ്റുള്ള പലരുമായി നിങ്ങൾക്ക് അകലേണ്ടി വന്നു. നിങ്ങൾക്ക് വിലപ്പെട്ട, നിങ്ങളെ സ്നേഹിച്ച, നിങ്ങളുടേതായിട്ടുള്ള പലരുമായിട്ടും നിങ്ങൾക്ക് അകലേണ്ടി വന്നു. അങ്ങനെ അകന്നകന്ന് പോയപ്പോഴും നിങ്ങൾക്കൊരു ദുഃഖമുണ്ടായിരുന്നില്ല. കാരണം എനിക്കെൻ്റെ വ്യക്തിയുണ്ടല്ലോ. പക്ഷേ ചില ഘട്ടങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചു. ചില ഘട്ടങ്ങളിൽ ആ വ്യക്തി നിങ്ങൾക്ക് വേദന സമ്മാനിച്ചു. മറ്റു ചിലരുടെ വാക്കുകൾ കേട്ടിട്ട് ആത്മാർത്ഥതയില്ലാത്ത രീതിയിൽ ആ വ്യക്തി നിങ്ങളോട് പെരുമാറി. സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു, മരണം വരെയും സ്നേഹിക്കുകയും ചെയ്യും. എങ്കിലും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പെരുമാറ്റങ്ങൾ, ചില പ്രവൃത്തികൾ, ചില വാക്കുകൾ അത് ഹൃദയത്തെ വേദനിപ്പിച്ചു. ആ വ്യക്തിയുമായി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോലും കാര്യങ്ങൾ പോയി. ഫിസിക്കലി ഇല്ലെങ്കിലും മാനസികമായിട്ടൊരകൽച്ചയായി. അങ്ങനെ ആ വ്യക്തി ഹൃദയത്തിൽ വേദനകൾ സമ്മാനിച്ചപ്പോൾ, ആ വ്യക്തി ഹൃദയത്തിൽ ദുഃഖങ്ങൾ സമ്മാനിച്ചപ്പോൾ, മനസ്സ് മുറിഞ്ഞപ്പോൾ ഒരു വിഷമമായി, പിന്നെ ചെറിയൊരു വാശിയായി. അങ്ങനെ അകന്നു. അകന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സുരുകുന്നുണ്ട്. ഞാൻ സ്നേഹിച്ച, ഞാനെല്ലാം പകുത്തു നൽകിയ ആ വ്യക്തി എന്നെ പരിഗണിക്കാതിരിക്കുന്നതിൻ്റെ വിഷമം. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി ഇങ്ങോട്ട് കാണിച്ച ചില കാരണങ്ങൾ, ആത്മാർത്ഥത മുഴുവനായി നൽകിയപ്പോൾ ചില ആളുകളുടെ കാര്യത്തിൽ ആ വ്യക്തി എടുത്ത തീരുമാനങ്ങൾ, നിങ്ങളതിനെ എതിർത്തപ്പോൾ ആ വ്യക്തി അവർക്ക് വേണ്ടി നിലകൊണ്ടു. എന്തിനു വേണ്ടി നിലകൊണ്ടു? ഒന്നും ആ നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഗുണമുണ്ടാവുന്ന കാര്യമായിരുന്നില്ല. ചില ആളുകൾക്ക് നിങ്ങളോട് നിങ്ങളോട് വ്യക്തിയുടെയും കാര്യങ്ങളിൽ ഇടപെട്ട് അതിൽ ഒരു ദൂഷ്യത സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു ഹരമായി മാറി. അവർ നിങ്ങളുടെ ഭാഗത്തോ ആ വ്യക്തിയുടെ ഭാഗത്തോ എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്നു മുൻപ്. അതിന് നടക്കാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട മറ്റു ചിലർ ആ ഭാഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു, അതിന് നടക്കാതിരുന്നപ്പോൾ അവർ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു. അതിന് ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിട്ട് നിങ്ങളുടെ വ്യക്തിയെ തന്നെ അവർ സ്വീകരിച്ചു. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഒപ്പം ചിലപ്പോഴെങ്കിലും നിൽക്കാൻ കഴിഞ്ഞില്ല. ആ അവസരങ്ങൾ അത്തരക്കാർ ഉപയോഗിച്ചു. അങ്ങനെ നിങ്ങളിലേക്ക് ആ വ്യക്തിയിലെ വിരുദ്ധതയും ആ വ്യക്തിയിലേക്ക് നിങ്ങളിലെ വിരുദ്ധതയും അവർ പകർന്ന് കൊടുത്തു. അങ്ങനെ ഒരു അകൽച്ചയുടെ അല്ലെങ്കിൽ ഒരു വാശി അല്ലെങ്കിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം നിങ്ങളിൽ വന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ ഞൂണ്ട് കയറി അവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ലക്ഷ്യം രണ്ടുപേരുടെയും ദുഃഖമാണ്. അവരുടെ ലക്ഷ്യം രണ്ടുപേരുടെയും പരാജയമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളുടെ വ്യക്തി അതറിയാനുള്ളൊരു തലത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. ആ വിവേകം വരുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ അത് തോന്നിയിരിക്കുന്നു. കാരണം അകലാൻ ഒരിക്കലും കഴിയില്ല. അക അകന്നു നിൽക്കുമ്പോൾ ഹൃദയം ഹൃദയത്തിൻ്റെ ഒരു ഭാഗം അടർന്നു വീഴുന്നത് പോലെ തോന്നുന്നു. ഹൃദയത്തിൻ്റെ ഒരു ഭാഗം അടർന്നു വീണ് കഴിഞ്ഞാൽ അതിൽ ചോര ഒലിച്ച് നിൽക്കുന്നൊരവസ്ഥ. നിങ്ങളുടെ മനസ്സിലെ വേദന അതാണ്. എങ്ങനെയെങ്കിലും ആ വ്യക്തിയിലേക്കൊന്ന് പറന്നെത്തണം. ഈ ആ വ്യക്തിയുടെ മുഖം കാണണം, ആ വ്യക്തിയുടെ സാമീപ്യം വേണം, ആ വ്യക്തിയുമായി മാനസികമായൊന്ന് സംസാരിക്കണം. പറഞ്ഞ് തനിക്ക് പറ്റിയ തെറ്റുകൾ പറഞ്ഞ് ആ വ്യക്തിയോടും ആ വ്യക്തി ഇങ്ങോട്ടും അങ്ങനെ പറയുമ്പോൾ ഒരു കോംപ്രമൈസിലേക്ക് എത്തണം. കാര്യങ്ങൾ പറഞ്ഞ് സന്ധിയാകണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. ദുഃഖം വല്ലാതെ തളം കെട്ടി നിൽക്കുന്നു. ഇത് നിങ്ങളുടെ കാര്യം, ഇനി ആ വ്യക്തിയുടെ കാര്യം അത് തന്നെ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇത് തന്നെയായിരിക്കും. തിരിച്ചു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിലും നിങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ദുഃഖമുണ്ടാകുന്നു. മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയതിൻ്റെ യഥാർത്ഥ അവസ്ഥ ആ വ്യക്തിക്കിപ്പോൾ മനസ്സിലാവുന്നു. അവർ സ്നേഹിക്കുകയല്ലായിരുന്നു, അവർ വഴിതെറ്റിക്കുകയായിരുന്നു എന്നുള്ള ബോധ്യം ആ വ്യക്തിക്ക് വന്നു. അവർ ദുസ്വാധീനങ്ങളിലൂടെയും അവർ കമ്മിറ്റ്മെൻറ്റുകളുടെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ നോക്കി. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ വേണം. നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ വാശികളും പിണക്കവും സഹിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതൊന്നും പ്രതിസന്ധികളല്ല എന്നുള്ള ഉത്തമ ബോധ്യം ഇപ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്നു. ഉരുകിയ മനസ്സുമായിട്ട്, വേദനിക്കുന്ന കണ്ണുകളുമായിട്ട്, തളർന്ന മുഖവുമായിട്ട് ആ വ്യക്തി നിൽക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും വരും. രണ്ട് ദിവസത്തിനുള്ളിൽ ആ വ്യക്തിയുടെ മെസ്സേജുകളോ കോളുകളോ നിങ്ങൾക്കെത്തും. കഴിയില്ല പിടിച്ചു നിൽക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചിരിക്കും അങ്ങോട്ട്, എല്ലാ വാശിയും മറന്നിട്ട് എവിടെയാണ്, എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട്. തീർച്ചയായിട്ടും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല. അത്രത്തോളം ആത്മാർത്ഥതയുള്ള രണ്ടുപേരാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പകരമായിട്ട് നിങ്ങളേ ഉള്ളൂ. വലിയ വാക്കുകളും വലിയ വാഗ്ദാനങ്ങളും വലിയ അവകാശവാദങ്ങളുമായി പറഞ്ഞു വന്നവർ താനേ മടങ്ങും. അവർക്കൊന്നും നിലനിൽപ്പില്ല. കാരണം അവരുടെ മനസ്സിൽ ആത്മാർത്ഥതയില്ല. നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ സ്നേഹിക്കാൻ കഴിയുള്ളൂ. നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. ആർക്കും ഒന്നും ബുദ്ധിമുട്ടുണ്ടാകാതെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തി നിങ്ങളെയും സ്നേഹിച്ചു. ആ വ്യക്തിക്കെല്ലാം പകുത്ത് നൽകിയ നിങ്ങളുടെ നല്ല മനസ്സിൻ്റെ വിശാലമായ ആ ഒരു ചിത്രം ഇപ്പോൾ ആ വ്യക്തി കാണുന്നുണ്ട്. ഇടയ്ക്ക് അത് കാണാതെ പോയപ്പോഴാണ് നിങ്ങൾ അകന്നത്.
ആ വ്യക്തിക്ക് വേണ്ടി ജീവിച്ച, ആ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിച്ച, ആ വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകിയ, ആ വ്യക്തിക്ക് വേണ്ടി ശബ്ദിച്ച നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനസ്സിൻ്റെ മുഴുവൻ ഇടവും ആ വ്യക്തിക്ക് നൽകിയെന്ന് അത് ഇപ്പോൾ ആ വ്യക്തി അറിയുന്നു. മുൻപ് ആ വ്യക്തിക്ക് അത് അറിയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു, നിങ്ങളായിരുന്നു ശരി, നിങ്ങളോട് ചെയ്തതും നിങ്ങളോട് പ്രവർത്തിച്ചതും എല്ലാം തെറ്റായിപ്പോയി. ഇപ്പോൾ കണ്ണുനീർ ഒലിക്കുന്നുണ്ടാവും ആ വ്യക്തിയുടെ കണ്ണുകളിൽ നിന്ന്. അത്രത്തോളം ദുഃഖമുണ്ട് നിങ്ങളോട് ചെയ്തു പോയതെന്ന്. നിങ്ങളുടെ മുമ്പിലേക്ക് എങ്ങനെ വരും എന്ന് നനച്ചു നിൽക്കുകയാണ് ആ വ്യക്തി. വരാതെ കഴിയില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്കത് സാധിക്കില്ല. സാധിച്ചാൽ തന്നെ അതൊരു അഭിനയമാകും. അത് ഒരിക്കലും ഒരു യാഥാർത്ഥ്യബോധത്തോടെ ഉള്ള ഒരു വികാര പ്രകടനമാകില്ല. തോൽപ്പിക്കുവാനോ ആരെങ്കിലും തോൽപ്പിക്കുവാനോ ഒക്കെ വെറുതെ ഉണ്ടാക്കിയതായിരിക്കും. നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ നിങ്ങൾ തന്നെ വേണം. അത് നിങ്ങളുടെ കാര്യമാണെങ്കിലും ആ വ്യക്തിയുടെ കാര്യമാണെങ്കിലും ശരി. നിങ്ങൾ പറഞ്ഞ വാക്കും നിങ്ങൾ പറഞ്ഞ പ്രവൃത്തിയും നിങ്ങൾ സ്നേഹിച്ച ആ നിമിഷവും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. തിരിച്ചു പോയേ മതിയാകൂ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും അതായിരിക്കും പറയുന്നത്. മനസ്സിലാക്കുക, തിരിച്ചു പോവുക, സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. ഒരുമിച്ച് കൂട്ടിയ ഈശ്വരൻ ഒരുമിച്ച് ചേർക്കുവാനുള്ള ഒരു കാരുണ്യം കാണിക്കട്ടെ. ഒരുമിച്ച് ചേരുവാനുള്ള ഒരു പ്രേരണ രണ്ടുപേരിലും ഉണ്ടാകാൻ കൃത്യമായി നിങ്ങളുടെ ശക്തിയോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും രണ്ട് ദിവസം അത് നിർണായകമാണ്. നിങ്ങളിലേക്ക് അത് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.